പ്രിയ Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. തിക്കുറിശ്ശി ഫൗണ്ടേഷൻ ഒക്ടോബർ 16-ന് വിപുലമായി ആചരിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഇന്ന് ഓഗസ്റ്റ് 20 സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതിയിൽ രാജൻ പി പൊഴിയൂർ സംഘടനയുടെ സെക്രട്ടറി സ്വാഗതവും പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനവും നിർവഹിച്ചു. മലയാള സിനിമയിലെ സകലകലാവല്ലഭൻ എന്ന് തന്നെ നമുക്ക് തിക്കുറിശ്ശി സുകുമാരൻ നായരെ പറയാം. കാരണം അദ്ദേഹം നാടകരംഗത്തും സിനിമാ മേഖലകളിലും സാഹിത്യത്തിന്റെ ഒട്ടുമുക്കാൽ ഭാഗങ്ങളിലും തന്റെ കയ്യൊപ്പ് ചാർത്തി കടന്നുപോയ മഹാനായ ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹം കൈവച്ച് അനുഗ്രഹിച്ചിട്ടുള്ള എല്ലാ പേരും തന്നെ പ്രശസ്തിയുടെ കൊടുമുടികൾ തന്നെ കീഴടക്കിയെന്ന് പറയാം. സിനിമാ മേഖലകളിൽ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം അബ്ദുൾ ഖാദറിനെ പ്രേം നസീറാക്കി, അബ്ദുൾ വഹാബിനെ പ്രേം നവാസാക്കി, സ്നേഹജാനെ KP ഉമ്മറാക്കി, കുഞ്ഞാലിയെ ബഹദൂറാക്കി. തിക്കുറിശ്ശിയാണ്. നമ്മുടെ സംവിധായകനായിട്ടുള്ള പ്രിയദർശന് മറ്റൊരു നാമകരണം ചെയ്തതും തിക്കുറിശ്ശി സാറാണ്. നിമിഷ കവി, തിരക്കഥാകൃത്ത്, നാടകകൃത്ത് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തി. തിക്കുറിശ്ശിയുടെ പ്രതിഭാധനൻ ആണ് എന്ന് നമുക്ക് ഏവർക്കും നിസ്സംശയം പറയാൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ കഴിവ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന തിക്കുറിശ്ശി ഫൗണ്ടേഷന്റെ പേരിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. രാജൻ വി പൊഴിയൂറാണ് തിക്കുറിശ്ശി ഫൗണ്ടേഷന്റെ സെക്രട്ടറി. ബി മോഹനചന്ദ്രൻ നായരാണ് പ്രസിഡന്റ്. ബേബി മാത്യു സോമതീരമാണ് ഇതിന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത്. സംഘാടക സമിതി ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത സാഹിത്യകാരൻ ജോർജ് ഓണക്കൂർ ആയിരുന്നു. മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തിക്കുറിശ്ശിയുടെ പേരിൽ ഒരു പ്രതിമ സ്ഥാപിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വിഷമകരമായ വസ്തുതയാണ്. അത് വിമർശനങ്ങൾ ഏറ്റുവരുന്ന ഒരു കാര്യവുമാണ്. തിക്കുറിശ്ശി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കേരളമൊട്ടാകെ തിക്കുറിശ്ശി ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുകയാണ് സംഘടനയുടെ ലക്ഷ്യം. തിക്കുറിശ്ശിയുടെ ജന്മഗൃഹത്തിലേക്ക് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ എല്ലാവരും അദ്ദേഹത്തെ ജന്മഗൃഹം സന്ദർശിക്കുന്നതിനായി പോകണമെന്ന് ഫൗണ്ടേഷൻ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. തിക്കുറിശ്ശി ഫൗണ്ടേഷൻ സ്ഥാപിച്ചത് തിക്കുറിശ്ശിയാണ്. ഈ സംഘടനയുടെ ഉദ്ഘാടകനായിട്ട് അന്ന് തമിഴ് സിനിമാലോകം വാണരുളുന്ന പ്രശസ്തനായ സിനിമാ നടൻ ശിവാജി ഗണേശനാണ് ഉദ്ഘാടനം ചെയ്തത്. മോഹൻലാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ആ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും. ഏകദേശം 25 വർഷങ്ങൾ ആയിരിക്കുന്ന ഈ അവസരത്തിൽ തിക്കുറിശ്ശി ഫൗണ്ടേഷൻ അതിന്റെ 25-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. അന്ന് വിവിധ തരത്തിലുള്ള അനുമോദനങ്ങളും അവാർഡുകളും പുരസ്കാരങ്ങളും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രശസ്തരായിട്ടുള്ളവർക്ക് നൽകുന്നതിന് ഫൗണ്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഫൗണ്ടേഷൻ ആഗ്രഹിക്കുന്നത് തിക്കുറിശ്ശി സാറിന്റെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്നുള്ളതാണ്. അത് ഫൗണ്ടേഷൻ തീരുമാനമായി എടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ നാമത്തിൽ ഫൗണ്ടേഷൻ മുന്നിട്ട് നിന്നുകൊണ്ട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആ പ്രതിമയ്ക്ക് ആവശ്യമായി വരുന്ന മുഴുവൻ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും കൂടി ഈ അവസരത്തിൽ ഫൗണ്ടേഷൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഫൗണ്ടേഷൻ സെക്രട്ടറി രാജൻ വി പൊഴിയൂരിന്റെ നമ്പർ ഇതിനോടൊപ്പം നാം തരുന്നുണ്ട്. എന്ത് സംശയമുണ്ടെങ്കിലും അദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫൗണ്ടേഷന്റെ ഉന്നമനത്തിനായി, തിക്കുറിശ്ശി സാറിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് Politics Kerala ആഗ്രഹിക്കുന്നു.